ചില നേരങ്ങളിൽ നാം തനിച്ചാകുന്നത് പഴയ ചില നിമിഷങ്ങളെ കൂട്ടുപിടിക്കാനാണ്. നമ്മുടെ മാത്രം സ്വകാര്യമായ ആ നിമിഷങ്ങൾ അത്രമേൽ അമൂല്യമാണ്. കാരണം ഇന്നവ വെറും ഓർമ്മകൾ മാത്രമാണ്, തിരികെ വരാത്ത കാലത്തിൻ്റെ ബാക്കി പത്രങ്ങൾ. നാം ഒരാളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നമ്മുടെ ഹൃദയം പോലും തിരിച്ചറിയുന്നത് അപ്പോഴാണ്. അതെ, ഈ ഓർമ്മകളാണ് നമുക്ക് കാട്ടിത്തരുന്നത് ആ സ്നേഹത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത പലതും മനസ്സിൻ്റെ കോണിൽ എന്നും മായാതെ നിൽക്കും. കാലമെത്ര കഴിഞ്ഞാലും മങ്ങാത്ത നിറങ്ങളായി. ജീവിതത്തിൽ നഷ്ടപ്പെട്ടവയെല്ലാം നമുക്ക് തിരികെ കിട്ടില്ലായിരിക്കാം. പക്ഷേ ആ സ്നേഹം എന്നും ഉള്ളിൽ തന്നെ ഉണ്ടാകും. ഓർമ്മകൾ സമ്മാനിക്കുന്ന ആ നിമിഷങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം.